കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി കരുക്കൾ നീക്കി ബിജെപി. അടുത്ത നിയമസഭയിൽ മധ്യ കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രാരംഭം എന്ന നിലയിലാണ് ജോർജ് കുര്യൻ എന്ന സീറോ മലബാർ സഭാംഗത്തെ തന്നെ കേന്ദ്രമന്ത്രിയാക്കിയത്. ചെറുപ്പം മുതൽ അദ്ദേഹം ബി ജെ പി മെമ്പറാണ്. ഒ രാജഗോപാലായിരുന്നു അദ്ദേഹത്തിന്റെ നേതാവ്. തൃശൂർ വിജയത്തിന് പിന്നിലും അദ്ദേഹത്തിന്റെ ബുദ്ധിയും ബന്ധങ്ങളും ക്രിസ്ത്യൻ വോട്ട് പിടിക്കുന്നതിൽ സഹായകരമായി. ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷൻ എന്ന നിലയിലും കത്തോലിക്ക സഭയുമായി നല്ല ബന്ധമാണ് ജോർജ് കുര്യനുള്ളത്. കേന്ദ്രമന്ത്രിയായുള്ള ജോർജ് കുര്യന്റെ പ്രവർത്തനം ഇനി കേരളം കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും. എൻ ഡി എയിലേക്ക് പുതിയ കക്ഷികളെ കൊണ്ടുവരിക എന്നതും ബി ജെ പിയുടെ ലക്ഷ്യമാണ്. കേരള കോൺഗ്രസ് നേതാവ് P J Joseph, Mons Joseph, Francis George M P, Mani C Kappan, മുൻ M L A ജോസഫ് വാഴക്കൻ, Kottayam D C C president Nattakam Suresh, K C Joseph, ex M L A Sebastian Paul, Kerala Congress M നേതാവ് ജോസ് K Mani, Roshy Augustine, Ernakulam M L A Vinod എന്നിവരെല്ലാം ബി ജെ പിയുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള നേതാക്കളാണ്. Jose K Mani L D F വിടില്ല എന്നുറപ്പിച്ചു പറഞ്ഞിരിക്കുന്നതിനാൽ തൽക്കാലം മറ്റു കക്ഷികളെയാകും ലക്ഷ്യം വെക്കുക. പി ജെ ജോസഫിന്റെ പാർട്ടിയെ മുന്നണിയിൽ കൊണ്ടുവരിക എന്നതാണ് ആദ്യ ടാസ്ക്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ സ്വാധീനമുള്ള പി ജെ ജോസഫിന് ഗവർണർ സ്ഥാനവും ഫ്രാൻസിസ് ജോർജിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും നൽകാനാണ് പദ്ധതി. ഫ്രാൻസിസ് ജോർജ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച ആളായതിനാൽ കൂറുമാറ്റം ബാധകമല്ല. ബി ജെ പി പക്ഷത്ത് ചേർന്നാൽ ഇരുപത്തി അഞ്ച് നിയമസഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റും രണ്ട് പാർലമെന്റ് സീറ്റുമാണ് ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നത്. ബി ജെ പി ആദ്യം പാട്ടിലാക്കിയത് ജനപക്ഷം നേതാവ് പി സി ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയുമായിരുന്നു. എന്നാൽ ലോക്സഭാ ഇലക്ഷനിൽ സീറ്റ് കിട്ടാതെ വന്നതോടെ തുഷാർ വെള്ളാപ്പള്ളിക്കും ബി ഡി ജെ എസിനുമെതിരെ നടത്തിയ ആക്ഷേപ പ്രസംഗങ്ങൾ ബി ജെ പിയുടെ അതൃപ്തി ക്ഷണിച്ചു വരുത്തി. മാത്രമല്ല, ജോർജിനോട് ക്രൈസ്തവർക്കിടയിൽ മമതയില്ല എന്ന തിരിച്ചറിവും ജോർജ് കുര്യന് കേന്ദ്ര മന്ത്രിസഭയിൽ പ്രവേശനം കിട്ടുന്നതിന് കാരണമായി. കടുത്തുരുത്തി മണ്ഡലത്തിൽ ഉൾപ്പെട്ട കാണക്കാരി സ്വദേശിയായ ജോർജ് പാലാരൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗവും ക്രൈസ്തവർക്കിടയിൽ സ്വീകാര്യതയുള്ള വ്യക്തിയുമാണ്. പാലായിലും കടുത്തുരുത്തിയിലും B J P vote U D എഫിനു വേണ്ടി മറിക്കുന്നതിൽ മുഖ്യ ഇടനിലക്കാരനായ കടുത്തുരുത്തി എം എൽ എ മോൻസിനും ബി ജെ പിക്കുമിടയിലുള്ള ഒരു പാലമായി ജോർജ് കുര്യൻ മാറിയാൽ അത്ഭുതപ്പെടാനില്ല. നാലു പ്രാവശ്യം മുന്നണിയും പാർട്ടിയും മാറിയ പാരമ്പര്യമുള്ള ഫ്രാൻസിസ് ജോർജിന് ബി ജെ പി മന്ത്രിസഭയിൽ ചേരുന്നതിന് യാതൊരു തടസ്സവുമില്ല. മുൻ മന്ത്രി പി സി തോമസിന്റെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകളും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും കേരളത്തിലെ വരുംകാല രാഷ്ട്രീയം ബി ജെ പിയെ ചുറ്റിപ്പറ്റിയാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.